ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് mangalyamthanthunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. നമ്മുടെ വസു പിണങ്ങി പോണ ഭാഗമാണ്. അപ്പോൾ ഇവരൊക്കെ വന്നതിന് ശേഷം മെല്ലെ വസുവും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്നിട്ട് നേരെ കോണി കയറി അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണെ, അകത്തേക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ പാറു വിളിക്കുന്നുണ്ട് കേട്ടോ, വസു എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അല്ല എന്താ പോന്നേ, എന്താ ഈ എന്ത് മുഖത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നേന്ന് ചോദിച്ചതാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല നീയല്ലേ പറഞ്ഞേ ഈ മത്സരത്തിൽ തോറ്റു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് വരില്ല, ഞാൻ ആ വഴിയെ പോകുന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല വസു ഇപ്പം മത്സരത്തിൽ തോറ്റല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട് വസു നീ ഇതിൻ്റെ അടുത്ത് പറഞ്ഞത്, എന്താ ഞാനാണ് ഇവിടുത്തെ രാജ്ഞി, ഇതൊക്കെ എൻ്റെയാണ്, നാളെ മുതൽ ഞാൻ ഇവിടെ റാണിയായിട്ട് വാഴും, നിധി എന്തായാലും തോൽക്കും, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്. എന്നിട്ട് നീ തോറ്റല്ലോ എൻ്റെ വസു, ഇനിയിപ്പോൾ നീ എന്താ ചെയ്യാൻ പോണേ? കേട്ടോ, കണ്ടു വസു, ദൈവമേ ഞങ്ങളുടെ കൂടെയുണ്ട്, കണ്ടില്ലേ എൻ്റെ മരുമോള് ജയിച്ചു വന്ന് കണ്ടില്ലേ. അപ്പോൾ നീ പറഞ്ഞ പോലെ ഈ വീട് വിട്ട് പോവാം അല്ലേ വസു, അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ചെയ്യാൻ പോണേ? ഓ നീ ഇന്നും പോണ്ടാവില്ലേ അല്ലേ, നാളെ ആയിരിക്കും അല്ലേ, പെട്ടിയും കിടക്കൊക്കെ റെഡി വെച്ച് റെഡിയാക്കി വെച്ചിട്ട് നാളെ ആവില്ലേ പോകേണ്ടത്? എന്നിട്ട് വസു ഇങ്ങനെ നോക്കി നോക്കി, എന്താടി വസു ഇങ്ങനെ നോക്കണേ? ദേ ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ വേറെ എന്തും സഹിക്കും, പക്ഷെ എൻ്റെ മോനുണ്ടല്ലോ, എൻ്റെ മോനെ തോൽപ്പിക്കാൻ ശ്രമിച്ചത് അത് ഞാൻ മറക്കില്ല. അപ്പോൾ വസു ഉം എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. ആ അതൊക്കെ എനിക്കറിയാം, നീ പറയാൻ പോണതൊക്കെ എനിക്കറിയാം, അതൊക്കെ ഞാൻ അംഗീകരിക്കും, നീയാണ് ഗൗതമിനെ കൊണ്ട് വളർത്തിയതും വലിയ ബിസിനസ്മാനാക്കിയതും ഇതൊക്കെ സംഭവിച്ചു, അതൊക്കെ ശരി, പക്ഷേ നീ എന്നെ വളർത്തി കൊണ്ടുവന്ന നിൻ്റെ മകനെ നീ തന്നെ തോൽപ്പിക്കാൻ നോക്കിയില്ലേ, അതടി ദൈവം നിനക്ക് ഇങ്ങനൊരു ശിക്ഷ തന്നത്. അപ്പോൾ വസുവിനാണെങ്കിൽ അരിശം മൂത്തിട്ട് പോയി കേട്ടോ. വസു എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ അമർത്തി പിടിച്ചിട്ട് മിണ്ടാണ്ട് തിരിഞ്ഞ് നടക്കാനായിട്ടാ. ഏയ് നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ ചോദിച്ച ചോദ്യത്തിന് നീ ഉത്തരം പറഞ്ഞില്ലല്ലോ, നീ എപ്പോഴാണ് വീട് വിട്ട് പോണേ? പാറു പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ പറയാൻ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വസു പിന്നെയും ദേഷ്യം വന്നിട്ട് ഒന്നുകൂടി പാറുവിനെ തറപ്പിച്ച് നോക്കിയിട്ട് മിണ്ടാണ്ട് കോണി കയറി ഒരു ഓട്ടം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പാറുവിനൊരു സമാധാനമായത്. ഇതിനിടയ്ക്ക് നമ്മുടെ നിധി നിർമ്മലമ്മനെയും കൊണ്ടുവരാനായിട്ട് സമ്മതം ചോദിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എതിർത്താലും പാറു പിന്നെ സമ്മതിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ പിറ്റേ ദിവസം ഇവർ അമ്പലത്തിൽ പോകാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ കൊണ്ട് പൂജ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു തുടക്കമല്ലേ, അതിന് വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ പാറുവും പ്രണവും ഗൗതം നിധിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിധി പറയുന്നുണ്ട് കേട്ടോ, വസുവിനെ വിളിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതാർക്കും കൂടി പിടിക്കണില്ല. അപ്പോൾ ഗൗതം ചോദിക്കുന്നത് എന്തിനാ നമ്മളെ തോൽപ്പിക്കാൻ നടക്കണവരെ എന്തിനാ വിളിക്കേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിക്ക് പിന്നെ അങ്ങനെ ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ നിധി പറയുന്നുണ്ട് നമ്മുടെ വീട്ടിലത്തെ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ, പിന്നെ നല്ലൊരു കാര്യം തുടങ്ങാനല്ലേ നമ്മൾ പോണത്, വീടാകുമ്പോൾ പലതും ഉണ്ടാവും, തല്ലുകൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് അതൊക്കെ അപ്പം തന്നെ കഴിയണ്ടേ ഗൗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോയി വിളിക്കാൻ പറഞ്ഞപ്പോൾ ആരും കൂട്ടാക്കണില്ല. അപ്പം നിധി തന്നെ എന്നാൽ വേണ്ട ഞാൻ തന്നെ പോയി വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ വസു പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് ദേ ഇറങ്ങി വരുന്നു. എന്നിട്ട് വസു പറയണ്ട കേട്ടാ, എന്താ പെട്ടിയൊക്കെ ആയിട്ടെന്നല്ലേ ഞാൻ അവിടുന്ന് പോവാ എന്ന് പറയണ്ട കേട്ടാ. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, നീ എന്താ വസു ഈ പറയണേ, ഇതെന്തെങ്ങനെയൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ട്, എന്താ ഏടത്തി ഏടത്തിയല്ലേ എന്ന് ചോദിച്ചത്, ഞാൻ മത്സരത്തിൽ തോറ്റുപോയില്ലേ, എപ്പോഴാണ് പോണേന്ന്, പിന്നെന്താ ഇപ്പോൾ ഒന്നും അറിയാത്ത പോലെ. എന്നിട്ട് നിധിനെ നോക്കിയിട്ട് പറയണ്ട കേട്ടോ, എന്താ നിധി നിനക്ക് ഓർമ്മയില്ലേ ഞാൻ പറഞ്ഞത് സോമശേഖരൻ്റെ സ്ഥലം നിനക്ക് കിട്ടില്ല, ഞാനും സി കെ സിയും കൂടി മേടിക്കും എന്നുള്ളത്, അങ്ങനെ നിനക്ക് കിട്ടുകയാണെങ്കിൽ ഈ മത്സരത്തിൽ ഞാൻ തോൽക്കണമെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പം നീ മത്സരത്തിൽ തോറ്റു, ആ ഭൂമി നിനക്ക് കിട്ടി, അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്.
അപ്പം നിധി പറയുന്നുണ്ട് കേട്ടോ, എന്താ മേഡം ഞാൻ അന്നത്തെ ദേഷ്യത്തിന് അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞതല്ലേ അത് വെച്ചിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മിണ്ടാതിരിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ അപ്പോഴത്തെ ദേഷ്യത്തിന് നീ പറഞ്ഞതൊന്നുമല്ല, നീ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുമ്പോൾ എന്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയത്, എല്ലായിടത്തും റെഡി ആയിരുന്നോളാനല്ലേ പറഞ്ഞത്. ഇതൊക്കെ കേട്ടിട്ട് ഞാൻ പിന്നെ ഈ വീട്ടിൽ താമസിക്കേ, അതിനെന്താ ഞാൻ വല്ല അഭിമാനമില്ലാത്തോളൊന്നല്ല. അപ്പോൾ പറയുന്നുണ്ട് എന്താ വസു നീ ഇങ്ങനെയൊക്കെ പെരുമാറണത്, നമ്മൾ ഓരോ ദേഷ്യത്തിന് ഓരോന്ന് പറഞ്ഞെന്ന് വെച്ചിട്ട് അങ്ങനെയൊക്കെ പെരുമാറി കഴിഞ്ഞാൽ ഈ വീട്ടിൽ ആരും ഉണ്ടാവില്ലേ പിന്നെ ബാക്കി. അല്ല അതൊക്കെ പോട്ടെ, ഇപ്പം മത്സരത്തിൽ ജയിച്ചതാരാ? നിന്റെ നമ്മുടെ ഗൗതമും നമ്മുടെ നിധിയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു എന്ത് എടുത്ത് എന്താ പറഞ്ഞത്, നമ്മുടെ നിധിയോ? ഏടത്തിന് നിധി എന്ന് പറഞ്ഞാൽ മതി, അവളെൻ്റെ ശത്രുവാ. ഇവളോടൊക്കെ തോൽക്കണതേ ഞാൻ മരിക്കണേന് തുല്യാണ്, ഞാൻ പോവാ. അല്ല വസു നിൽക്ക്, നീ അപ്പോൾ വീട് വിട്ട് വിട്ടു പോയ പിന്നെ ഇങ്ങോട്ട് വരില്ലേ എന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ. നിന്നോട് ഞാൻ അങ്ങനെ ചോദിച്ചു പോയി, അപ്പോഴത്തെ ദേഷ്യത്തിന് ചോദിച്ചതാ, അത് തെറ്റായി പോയി എന്ന് വെച്ചിട്ട് നീയല്ലേ ഈ വീട്ടിലെ വലിയ ആള്, നിന്നോട് ചോദിച്ചിട്ടല്ലേ ഞങ്ങൾ എല്ലാ തീരുമാനങ്ങളൊക്കെ എടുക്കാറുള്ളൂ. ആ നീ തന്നെ ഇങ്ങനെ പിണങ്ങി പോയാലോ? അല്ല നീ ഇവിടെ നിന്ന് പിണങ്ങി പോകാൻ മാത്രം ഇവിടെ എന്തുണ്ടായത്, ആരാ നിന്നെ ഇവിടെ വില തരാത്തത്? അപ്പോൾ വസു പറയണ്ടിട്ടാ, ഇതേ അടുത്ത് വെറുതെ നാടകം കളിക്കരുത്, നിങ്ങൾ ആരവിടെ എൻ്റെ വാക്കിന് ഇവിടെ വില വയ്ക്കുകയാണ്? ഈ നിധി നിധി വന്ന് കയറിയ പിന്നെ നിങ്ങളെല്ലാവരും അവളുടെ വാക്ക് മാത്രമേ കേട്ടിട്ടുള്ളൂ. ദേ എൻ്റെ മോൻ, ഞാൻ എൻ്റെ സ്വന്തം മോനായിട്ട് കയറുന്ന എൻ്റെ ഗൗതം പോലും അവൻ്റെ ആ ഭാര്യയുടെ വാക്ക് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഇവിടെ ആരും എന്നോട് ചോദിച്ചു ഒരു തീരുമാനം എടുക്കാറില്ല. എന്തിന് ഈ അനാഥേനെ ഇത് തുടങ്ങണ കാര്യം പോലും നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടുപിടിച്ചതല്ലേ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരാവശ്യമില്ലാത്ത പാഴ്വസ്തുവായി അതല്ലേ? അപ്പോൾ ഗൗതം പറയണ്ടത്, നിങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്താലേ എങ്ങനെയാണ്, ഞാൻ ഞങ്ങൾ നിങ്ങളെ അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് കാര്യങ്ങളൊന്നും അറിയിക്കേണ്ടെന്ന് വെച്ചാലോ ഒന്നുമല്ല, നിങ്ങൾ നിധിനെ ശത്രുവായിട്ട് കാണുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പെരുമാറേണ്ടി വരുന്നത്. ഞാൻ പാറുവിനെയാണ്, പാറുവാണ് എൻ്റെ അമ്മയെങ്കിലും ഞാൻ നിങ്ങളെയാണ് അമ്മയെന്ന് വിളിച്ച് വളർന്നുകൊണ്ടിരുന്നത്. ഞാൻ ഈ നിലയിലെത്താൻ കാരണം നിങ്ങളത് ഞാൻ ഒരു കാലത്തും മറക്കില്ല. എന്നാൽ നിങ്ങൾ നമ്മുടെ എതിരാളി, ഈ കുടുംബത്തിൻ്റെ എതിരാളിയായിട്ടുള്ള സി കെ സിയുടെ കൂടെ ചേർന്നിട്ട് ഈ കുടുംബത്തിന് തന്നെ ദോഷം വരുത്തും. അപ്പം പിന്നെ ആർക്ക് ദേഷ്യം വരാതിരിക്കുക? ആ അപ്പം നിനക്കറിയാം നമ്മുടെ എതിരാ എതിരാളിയാണ് സി കെ സി എന്നുള്ളത്. പക്ഷേ എൻ്റെ എതിരാളിയാണ് നിധി. ഇതെന്താ നീ എന്താ ഗൗതം മനസ്സിലാക്കാത്തെ? ഇവളുടെ വർത്താനം കേട്ട് കേട്ടിട്ട് ഇവളുടെ വാക്ക് കേട്ടിട്ട് ഇപ്പം നീ എന്നെ നിനക്ക് നീ എനിക്ക് ഒരു വിലയും തരുന്നില്ല, എന്നെ അനുസരിക്കണില്ല നീ. അതുകൊണ്ടാണ് ഞാൻ സി കെ സിയുടെ കൂടെ പോയി ചേർന്നത്. നീ എന്നെ അനുസരിക്കായിരുന്നെങ്കിൽ, നീ എൻ്റെ വാക്ക് കേൾക്കുമായിരുന്നെങ്കിൽ എനിക്കിന്ന് ഈ വീട് വിട്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു ഒരു കാര്യത്തിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീയാണ് ഇപ്പോൾ ഇതിനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ കാരണക്കാരൻ. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പ്രണവ് പറയും കേട്ടോ, ഇതേ ആൻറ്റി എല്ലാവരും പറഞ്ഞതല്ലേ, അത് കേട്ട് എനിക്കായിട്ട് വേണ്ടിയിട്ട് എല്ലാം ക്ഷമിച്ചിട്ട് ആൻറ്റി ഉള്ളിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിണ്ടടക്കടാ, നീയും ഇവളുടെ വാക്ക് കേൾക്കണമെന്ന് തന്നെയാണ്. എല്ലാവരും ഒന്നായിട്ട് ഇപ്പോൾ ഇവള് പറയണ വാക്ക് മാത്രം ഇവിടെ എല്ലാവരും കേൾക്കുള്ളൂ. ഞാൻ ഇപ്പോൾ തനിച്ചായി, ഒറ്റയ്ക്കായി. എനിക്ക് വിലയില്ലാത്ത വീട്ടിൽ ഞാനെന്തിനു നിൽക്കണം? ഞാൻ പോകാൻ തീരുമാനിച്ചു, ഞാൻ പോവാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിധി പറയണ്ട, മേഡം എനിക്ക് നിങ്ങൾ ഈ പറയണ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റണില്ല. ഞാൻ നിങ്ങൾ നിങ്ങളോട് ഒരിക്കലും എതിരായിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പറ്റാത്ത എന്തെങ്കിലും ചെയ്താൽ അതിന് റിയാക്ട് ചെയ്യണു, അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് പോലുമില്ല. ആ നീ കുറേ അഭിനയിക്കൊന്നും വേണ്ട, നീയാണ് എൻ്റെ മോനിൽ നിന്ന് എന്നെ പിരിച്ചു വെച്ചത്. ഈ സ്ഥലത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ അത് പൂർത്തിയാവുകയും ചെയ്തു. നിങ്ങൾ ദയവായിട്ട് എന്നെ വിശ്വസിക്കേ. ഞാനല്ലല്ലോ ഈ വലിയ വലിയ മത്സരമൊന്നും ഉണ്ടാക്കിയത്, ഒക്കെ നിങ്ങൾ തന്നെയല്ലേ. ഞാനതിലൊന്നും ജയിക്കാൻ ശ്രമിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിധി പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് ഗൗതമിൻ്റെ ഈ ഇന്നത്തെ നിലയ്ക്കും വിലയ്ക്കൊക്കെ കാരണക്കാരി മേഡം തന്നെയല്ലേ. നടന്നു നടന്നു, ദയവായിട്ട് ഇനി പോകരുത്, ഇവിടെ ഇരിക്ക തിരിച്ച് വരാൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരെടുത്ത് വെച്ച ഡോക്യുമെൻറ്റ് നമ്മുടെ പാറുവിൻ്റെ നിന്ന് മേടിച്ചിട്ട് വസുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. വസു അത് മേടിച്ചിട്ട് ഒറ്റയേറ്, എന്താടി എന്നെ തോൽപ്പിച്ചിട്ട് നീ ഉണ്ടായി വിജയത്തിന് നീ പൂജ ചെയ്യാൻ പോണു, അതിന് ഞാൻ വന്ന് നിൽക്കണം അല്ലേ? എന്താ അഹങ്കാരടി നിനക്ക്? ഇങ്ങോട്ട് നോക്ക്, എനിക്ക് നിനക്ക് എന്നെക്കുറിച്ച് ശരിക്കും അറിയില്ല, എനിക്ക് എൻ്റെ മാനാഭിമാനമൊക്കെ വലുത്. എന്നിട്ട് ഇതിനിടയ്ക്കും പറയണത് അത് തന്നെയാണല്ലോ, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഗൗതം തന്നെയാണ്. ഈ സ്വത്തും ബിസിനസ്സും എല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. ഏട്ടാ ഈ ബിസിനസ്സിൽ ലോസായി നിന്ന സമയത്ത് ഞാൻ ഉണ്ടെന്ന് ആശ്വസിപ്പിച്ചിട്ട് എല്ലാത്തിനും ഒറ്റയടിക്കടി വെട്ടി നിരത്തി ജയിച്ചവളാണ് ഈ വസു. എന്നാൽ ഇന്നോ ഈ ഇത്തിരി പോലില്ലാത്ത നിൻ്റെ മുമ്പിൽ ഞാൻ തോറ്റു. ഛേ, ഇത് നോക്ക്, ഈ വസുന്ധര ജയിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാ. ഞാൻ പറഞ്ഞാ പറഞ്ഞതാ, നിന്നെ ഗൗതമെന്ന് പിരിച്ചിട്ട് വെളിയിൽ കളയണമെന്ന് വിചാരിച്ചതാ, പുറത്ത് കളക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷെ ഇന്ന് ഞാൻ പുറത്ത് പോണ്ടി വന്നു. അതിനിടയ്ക്ക് പാറു ചോദിക്കണ്ടേ, എന്തൊക്കെ വർത്താനം വസു നീ പറയണത്? നീ പോകാൻ തന്നെ തീരുമാനിച്ചു, ഇനി നീ തിരിച്ചു വരില്ലേ? ഞാനെന്തിനു വരാതിരിക്കണം? ഇത് ഞാൻ കെട്ടിയുണ്ടാക്കിയ വീടും ബിസിനസ് സാമ്രാജ്യമൊക്കെ, ഇതെന്തിനു ഞാൻ വേണ്ടാന്ന് വെക്കണം? ഇതൊക്കെ എനിക്കുള്ളതാണ്. ഞാൻ തീർച്ചയായിട്ടും തിരികെ വരും. പക്ഷെ ഞാൻ വരുമ്പോൾ ഇനി ഇതീ വീട്ടിലുണ്ടാവില്ല. എന്നിട്ട് നിധിയോട് പറയട്ടോ, എത്രയും പെട്ടെന്ന് നോക്കിക്കോ, നിന്നെ ഞാൻ ഇവിടുന്ന് ഗൗതമെന്ന് പിരിച്ച് ഞാൻ പുറത്താക്കും. എന്നിട്ട് റാണി പോലെ ഞാൻ ജയിച്ചിട്ട് ഞാൻ തിരിച്ചു വരും. അതുവരെ നീ നമ്മുടെ നന്നായി സുഖമായി ജീവിച്ചു എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് പെട്ടിയും വലിച്ചിട്ട് ഒറ്റ പോക്ക് പോയിട്ടുണ്ട് നമ്മുടെ വസു. അപ്പോൾ പാറുവിനെ ഇങ്ങനെ വിളിക്കണ്ടേ വസു വസു എന്ന് മൈൻഡ് ചെയ്യാണ്ട് നമ്മുടെ വസു പോയിട്ടുണ്ട്. അപ്പോൾ പാറുവിനാകെ പേടി, ഇനിയിപ്പോൾ അവരൊക്കെ ചോദിച്ച് ഞാൻ എന്ത് പറയും എന്ന് ചോദിക്കണ്ട. അപ്പോൾ ഗൗതമും പ്രണവൊക്കെ പറയണ്ട കേട്ടോ, നമ്മളെന്ത് ചെയ്യാനാ, അവരവരുടെ പിടിവാശിക്ക് പോയതല്ലേ, നമ്മളായിട്ട് ഇറക്കി വിട്ടതെന്നല്ലോ, അത് നമ്മ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.